അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ അറബിയുമ്മ എടുത്തു കൊടുത്ത വീട്ടിൽ അന്ന് ഫിറോസ്, ഷഹർബാൻ, ഷഹർബാൻ എവിടെ? ഇത് ഇവൾ എവിടെ പോയി കിടക്കുക? ഷഹർബാൻ, ഫിറോസ് വിളിക്കുന്നു. ആ, എന്താ ഇക്ക? എന്താ ഇവിടെ പണി? മാറ്റിയൊരുങ്ങേ, എങ്ങോട്ട്? ഇക്ക, എനിക്കൊരിടം വരെ പോകാനുണ്ട്. എങ്ങോട്ടാണാവോ? ഇപ്പം എനിക്ക് ഒഴിവില്ല കേട്ടോ, എനിക്ക് വേറൊരു പ്രോഗ്രാമുണ്ട്, അതിന് പോകണ്ട്. ഇക്ക, അതിന് ഞാൻ ഇക്കയെ വിളിച്ചില്ലല്ലോ. പിന്നെ നീ എങ്ങനെ പോവും? അതിനാണോ പണി? എന്താ ഇവിടുന്ന് ഒറ്റയ്ക്ക് പോയിക്കൂടെ? ആഹാ, ഇവിടുന്ന് ഒറ്റക്കല്ലേ നീ? കണക്കായി. എന്താ ഇക്ക നിങ്ങളീ പറയുന്നത്? ഞാനങ്ങനെ ഒറ്റയ്ക്ക് പോകുന്ന ആൾ തന്നെയാണ്, അല്ലാതെ എന്നും ഒരാൾ കൊണ്ടു നടക്കാനൊന്നും ഉണ്ടാവാറില്ലായിരുന്നു എനിക്ക്. ഇപ്പൊ എന്നെ നിങ്ങൾ കെട്ടിയതിന് ശേഷല്ലേ എന്നെ നിങ്ങൾ കൊണ്ടെടുക്കൽ തുടങ്ങിയത്? ആ, അത് ശരി. അപ്പോ ഒറ്റയ്ക്ക് പോകാനുള്ള പ്ലാനാണെന്നർത്ഥം അല്ലേ? എൻ്റെ പൊന്നിക്ക, അങ്ങനെയൊന്നല്ല. നിങ്ങളെന്തിനാ വെറുതെ ബുദ്ധിമുട്ടാക്കണമെന്ന് എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളുടെ പ്രോഗ്രാമോ നിങ്ങളുടെ കൂട്ടുകാരോടൊപ്പം പോയിക്കോളൂ, നോ പ്രോബ്ലം. ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. എന്താ നീ പറയുന്നത്? ഒറ്റയ്ക്ക് അങ്ങനെ ഇവിടുന്ന് പോവേ ഞാനില്ലാതെ? എന്താ ഇക്ക നിങ്ങളീ പറയുന്നത്? അതൊക്കെ എനിക്ക് ശീലിച്ചതല്ലേ. അല്ലെങ്കിലും ഇതുവരെ നിങ്ങൾ ഉണ്ടായിട്ടാണോ? ഷെർബാൻ, അതെനിക്ക് ഇഷ്ടമല്ല ഒറ്റക്ക് നടക്കുന്നത്. ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഷഹർബാൻ ഒന്ന് ഞെട്ടി. അല്ല, നിങ്ങൾ എന്തീ പറയുന്നത്? ഞാൻ ഒറ്റക്കായിരുന്നല്ലോ പോക്കും വരവും എല്ലാം. പിന്നിപ്പോ എന്താ നിങ്ങൾ ഇപ്പൊ പിടിച്ചിങ്ങനെ? വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവിടുന്ന് അങ്ങനെ ഒറ്റക്ക് പുറത്തിറങ്ങാൻ പറ്റൂല. അതെന്താ? അപ്പോ ഇവിടുന്ന് ഫർഹബിത്തയും കുഞ്ഞൊക്കെ പോയതോ? അതിനെക്കുറിച്ച് എനിക്ക് അറിയുകയേ വേണ്ട. നീ തൽക്കാലം ഇവിടുന്ന് പോകണ്ട. എന്താ നിനക്ക് ഇവിടുത്തെ സൗകര്യം കാര്യങ്ങളും ഒന്നും പോരെ? ഇത്രയ്ക്കും വലിയൊരു വീട്ടിൽ സുന്ദരമായ ഒരു റൂം, അത് നിനക്ക് വേണ്ടി മാത്രം. പിന്നെ ഞാനും നീയും മാത്രമുള്ള ജീവിതം. എല്ലാം കൊണ്ടും നമ്മൾ രണ്ടുപേരും ഹാപ്പിയാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ നീ എങ്ങോട്ട് പോവുകയാണ്? അതെ, വീടിനുള്ളിൽ മാത്രം നിന്നാൽ കിട്ടുന്ന സുഖമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഷഹർബാൻ, പിന്നെ എന്ത് സുഖം നീ ആഗ്രഹിക്കുന്നത്? എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെ ഒന്ന് എൻജോയ്മെൻറ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ടൂറോ? ടൂറെന്ന് വെച്ചാൽ 2 ദിവസമൊന്നുമില്ല, ഒരു 1 ഡേ ടൂറ്. നൈറ്റ് ആകുമ്പോഴേക്കും ഞാനങ്ങ് തിരിച്ചെത്തും.
തൽക്കാലം ഷഹർബാൻ പോവണ്ട. അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അല്ലിക്ക, നിങ്ങൾ എന്തീ പറയുന്നത്, പോവണ്ടെന്നോ? ഹേ, ഞാനെൻ്റെ ജീവിതത്തിലെ ഇങ്ങനെയുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താറില്ല. ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് ചാറ്റ് വോയിസൊക്കെ വരുന്നതാണ്, ഞങ്ങൾ പ്ലാൻ ചെയ്തതാണ്. പിന്നെന്താ? തൽക്കാലം ഷഹർബാൻ പോകണ്ട, അവർ പോയിക്കോട്ടെ, അവരെങ്ങോട്ടാച്ചാ പോയിക്കോട്ടെ. നിനക്കിപ്പോൾ ഇവിടെ എന്താ കുഴപ്പം ഇവിടെ നിൽക്കണേന്? ആ, നിങ്ങൾ ഇത്തരക്കാരനായിരുന്നോ? എൻ്റെ എൻജോയ്മെൻറ്റ്, എൻ്റെ ഇഷ്ടങ്ങൾ അതെനിക്ക് നഷ്ടപ്പെടുത്താൻ പറ്റൂലക്ക, പ്ലീസ് എനിക്ക് പോകണം. അവൾ അണിഞ്ഞൊരുങ്ങി പോവുകയായിരുന്നു. എന്നാൽ ഫിറോസിനെ അത് അത്രയങ്ങ് പിടിച്ചില്ല. ഷഹർബാൻ, ഞാൻ പറയുന്നത് നീ എന്താ കേൾക്കൂലേ? കേൾക്കാത്തോണ്ടല്ല, പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങളും കുറച്ച് കേൾക്കേണ്ടി വരും. കാരണം ഇതെൻ്റെ ലൈഫാണ്. എൻ്റെ ലൈഫ് എനിക്ക് മാക്സിമം എൻജോയ്മെൻറ്റ് ചെയ്യണം. അല്ലാതെ ഒരാളുടെ കീഴിൽ പേടിച്ച് അങ്ങനെ ഒരു ജീവിതം എനിക്ക് ഇഷ്ടമല്ല. അതായത് ഭർത്താവിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു യുഗം, ഹേയ്, അത് ഒരിക്കലും എനിക്ക് നടക്കൂല. ഷഹർബാൻ, എൻ്റെ ഭാര്യയെ കഴിയണമെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അനുസരിച്ച് പറ്റൂ. നീ തൽക്കാലം ഇന്ന് പോകണ്ട. അതെ, ഞാൻ ഒരിക്കലും നിങ്ങളുടെ അടിമയായിട്ടല്ല ഇവിടേക്ക് വന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അതെ, നിങ്ങളുടെ ഒരു പക്ഷെ നിങ്ങളുടെ ആദ്യ ഭാര്യ നിങ്ങളുടെ അടിമയായിരിക്കും, പക്ഷെ ഷഹർബാന് അങ്ങനെ ഒരിക്കലും ഇഷ്ടമല്ല കേട്ടോ. ഒന്ന് മാറിക്കേ. തൻ്റെ രണ്ടാം ഭാര്യ ധിക്കാരത്തോടെയാണ് അത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അവൻ ശരിക്കുമൊന്ന് ഞെട്ടിപ്പോയി. ഷഹർബാൻ, നിന്നോട് ഞാൻ പറഞ്ഞ കേൾക്കോ ഇല്ലേ? എന്താ ഇത്, അടിമയായി ഇവിടെ നിർത്താനാണോ നിങ്ങളുടെ ഭാവം? പിന്നെന്താ എനിക്ക് പുറം ലോകം കാണണ്ടേ? നിന്നെ പുറം ലോകം ഞാൻ കാണിക്കാറുണ്ടല്ലോ, നമ്മൾ പോകാറുണ്ടല്ലോ, കാറിൽ എവിടേക്ക് പോയിട്ടുണ്ട് ഇപ്പോൾ ഇതിനിടക്ക്? നിന്റെ ഇഷ്ടത്തിനൊക്കെ ഞാൻ നിന്ന് തന്നിട്ടുണ്ട്. ഇനി നിനക്കെന്തൊരു ഒറ്റയ്ക്ക് ടൂറ് പോലെ? അതെ, ഒറ്റയ്ക്ക് എന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ അത് വേറെയാണ്, ഭർത്താവിൻ്റെ കൂടെ എന്ന് വെച്ചാൽ അത് വേറെ. ആ ഒരു എൻജോയ്മെൻറ്റ് രണ്ടും രണ്ടാണ്. ഷഹർബാൻ, ഞാൻ പറഞ്ഞല്ലോ നിനക്ക് ഞാൻ കൊണ്ടുപോയി വിടാം നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക്. ഹേയ്, അത് വേണ്ട, എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് അത് തന്നെയാണ് എന്തൊക്കെ തന്നെയാലും ഏറ്റവും രസം. അല്ലാതെ ഒറ്റയ്ക്ക് പോയിട്ടിപ്പോൾ എന്താ? ഷഹർബാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അവൾക്ക് യാതൊരു കൂസലുണ്ടായിരുന്നില്ല. ഷഹർബാൻ പ്ലീസ്, നീ ദയവായി പോവരുത് അങ്ങനെ. ഇപ്പം പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോകാം നിനക്ക്. അതെന്താ അങ്ങനെ? ഏയ്, എനിക്കൊരു പേടിയില്ല, ഞാൻ പോകും. ആ, അപ്പോഴേക്കും അവളുടെ ഫോണിതാ ബെല്ലടിക്കുന്നു.
ഹലോ, ആടാ ഇതാ ഇറങ്ങാൻ നിൽക്കാണ്. ആ ഓക്കെ ഓക്കെ, ആ ആ ശരി ശരി. ആരാ വിളിച്ചത്? അതോ, അതെൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടോ? അത് ഒരു ആണിൻ്റെ ശബ്ദമാണല്ലോ കേട്ടത്. എന്തൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത്? ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ വെറും ഗേൾ ഫ്രണ്ട്സ് ഓൺലി ആണെന്ന് വിചാരിച്ചോ? ഒരിക്കലുമല്ല. ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഗേൾസ് ഉണ്ടാവും, ബോയ്സ് ഉണ്ടാവും. അതെന്താ അങ്ങനെ തെറ്റിദ്ധരിച്ച് ചോദിച്ചത്? ബോയ് ഫ്രണ്ട് ഒന്നും വേണ്ട. ഈ ഇക്കയുടെ ഒരു കാര്യം അല്ല, നിങ്ങൾ ഏത് ലോകത്താണ് ഇപ്പോ? അറിയാത്തോണ്ട് ചോദിക്കുക, ഇപ്പോഴത്തെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ എന്താ? പഴയ കാലാണിപ്പോ? ഓ, എനിക്ക് സത്യം പറഞ്ഞാല് അപ്പോ നിങ്ങൾക്കൊന്നും അറിയില്ലേ എന്നെ കുറിച്ചൊന്നും? എനിക്ക് ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളുണ്ട്, മീറ്റിങ്ങിന് പോകാനുണ്ടാവും, അങ്ങനെ ഒരു പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ആളല്ലേ ഞാൻ. എന്തായാലും വേണ്ടില്ല, ഇനിയിപ്പോ അതൊക്കെ നിർത്തിയേക്കാം. ഇനിയിപ്പോ നീ എൻ്റെ ഭാര്യയാണ്, അപ്പോൾ എൻ്റേതായിട്ടൊരു ഇഷ്ടങ്ങൾക്ക് നീ നിൽക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഷഹർബാന്റെ മുഖമൊന്ന് വാടി. അതെ, ഞാനൊരിക്കലും നിങ്ങളുടെ അടിമയായി ജീവിക്കാനെന്ന് വിചാരിച്ചല്ല ഇങ്ങോട്ട് വന്നത്. ഞാൻ പറഞ്ഞതുകൊണ്ട് കേട്ടാ മതി, ഒരു ഫ്രണ്ട്സും കൂട്ടായ്മയും ഒന്നും വേണ്ട. അതെങ്ങനെ? ഹോ, എല്ലാം പറഞ്ഞ് സെറ്റാക്കി ഞാനാണ് എല്ലാത്തിൻ്റെ ഏജന്റ്. ഇപ്പോൾ എന്താ നിങ്ങൾ ഇപ്പൊ പിടിച്ച് ഇങ്ങനെ പറയുന്നത്? നീ എന്നോട് ആദ്യം പറഞ്ഞില്ലല്ലോ. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. എന്ത് കാര്യം തലേന്ന് തന്നെ ബോധിപ്പിക്കുക, ഒപ്പിടുക, അങ്ങനെയൊക്കെ വേണോ? അതൊന്നും ഞാൻ അറിഞ്ഞില്ല. അടുത്ത പ്രാവശ്യം ഇനി അങ്ങനെയാക്കാം, നിങ്ങളൊന്ന് മാറി നിന്നേ. അവൾ പെട്ടെന്ന് അതാ അവനെ തട്ടി മാറ്റിക്കൊണ്ട് പോകുന്നു. ഷർബാൻ, നീ എങ്ങോട്ടാ പോകുന്നത്? അത് ഞാൻ പറയാട്ടോ, സ്റ്റാറ്റസ് ഇടുമ്പോ കണ്ടോളൂട്ടോ. സത്യം പറഞ്ഞാൽ ഫിറോസ് ഒന്ന് ഞെട്ടി എന്ന് തന്നെ പറയാം. എല്ലാവരെയും ഞെട്ടിച്ച അവനെ ഒരു പെണ്ണ് ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ള യഥാർത്ഥ സത്യം അവൻ മനസ്സിലാവുകയാണ്. ഒരു നിമിഷം അവൻ, ഷഹർബാൻ എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ല. അതെ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴേക്കും അതാ അവരുടെ വീടിന്റെ ഫ്രണ്ടിലേക്ക് ഒരു കാറ് വന്ന് നിൽക്കുന്നു. ആ കാറിൽ കയറിയിട്ട് അവളങ്ങ് പോവുകയും ചെയ്തു. ഒരു നിമിഷം അവന് എന്തൊക്കെയോ അനുഭവപ്പെട്ടു. ഛേ, ഞാനൊരു ആണാണല്ലോ. ആണുങ്ങളെ തല്ലാൻ എൻ്റെ കൈ ഉഷാറായിരുന്നു, എൻ്റെ ഭാര്യയെ തല്ലാൻ എനിക്ക് ഉഷാറായിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾ മാത്രമായ ഞാൻ നിക്കാഹ് കഴിച്ചു കൊണ്ടുവന്ന ആ പെണ്ണിനെ ഒതുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അയ്യേ, ഞാനൊരു ഭീരുവായി പോയി. ശരിക്കും ഫിറോസ് പെട്ടു എന്ന് തന്നെ പറയാം. ഛേ, എന്താണ് എൻ്റെ ഒരു ധൈര്യം, ഇത്രയൊക്കെ ചോർന്നു പോയോ? അവള് അവൾ എൻ്റെ മുമ്പിലൂടെയാണ് കണ്ണി കണ്ട ആൺ ചെക്കന്മാരെ കൂടെ ഇറങ്ങിപ്പോയത്. ഛേ, വല്ലാത്തൊരു. സത്യം പറഞ്ഞാൽ ഫിറോസിനെ എന്ത് ചെയ്യണമെന്നായിപ്പോയി. കാരണം അത്രക്കും വലിയ തിരിച്ചടി ഒരിക്കൽ പോലും ഫിറോസ് പ്രതീക്ഷിച്ചില്ല. തൻ്റെ ഭാര്യയുടെ ഇഷ്ടത്തിന് അവൾക്ക് എൻ്റെ അടിമയായി നിൽക്കാൻ പറ്റില്ല. എന്തൊക്കെയാണ് അവൾ പറഞ്ഞത്? അവനെ ഏകാന്തമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഛേ, എന്താ ഇനിയിപ്പോൾ ചെയ്യാ? നേരെ അവൻ കാറെടുത്ത് തൻ്റെ കൂട്ടുകാരൻ്റെ അരികിലേക്ക്. എടാ, നമുക്കൊരു ലോങ് ഇങ്ങോട്ടും പോവാ. എന്താടാ, എന്തു പറ്റി? എന്തെങ്കിലുമൊക്കെ ഒന്നേ. എന്താണ് നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലോ? ഒന്നുമില്ല, നമുക്ക് വാടാ, നമുക്കൊന്ന് കൂടാം, എല്ലാവരും വിളിക്ക്. അങ്ങനെ അവർ മൂന്നാല് പേർ ആ കാറിൽ വെച്ച് തന്നെ എന്തൊക്കെയോ ചെയ്യുകയാണ്. മയക്കുമരുന്നോ മദ്യമോ അങ്ങനെ എന്തൊക്കെയോ അവര് ഉപയോഗിച്ച് തുടങ്ങുന്നു. അതെ, അവൻ എടാ എല്ലാവരും പോയി. എന്താണ് നീ പറയണത്? എല്ലാവരും പോയടാ. നീ നിന്റെ ആ ലഹരി വിട്ടിട്ട് സംസാരിക്കേ, അല്ലാതെ അതിനിടക്ക് സംസാരിക്കല്ലേ. എന്താടാ ഈ ദുനിയാവിൽ ജീവിതം? കുറേ ആൾക്കാർ തല്ലണം, കൊല്ലണം, കുടിക്കണം, വലിക്കണം, ഇതൊക്കെ തന്നെ എൻ്റെ ജീവിതം. എനിക്കതൊക്കെ തന്നെ എൻജോയ്മെൻറ്റ്. അല്ലാതെ നമ്മുടെ ചെൽപ്പൊടിക്കൊന്നും ഇവിടെ ആരും നിൽക്കൂലല്ലോ. എന്താടാ ഈ പറയണത് ഫിറോസെ? അനക്ക് ഇജ്ജ് ബോധത്താലെ പറയണോ അതോ ഈ അതടാ അവനക്ക് തലയിൽ കയറിക്കണ് അങ്ങനെ പറയാം. തലയിൽ കൂടെ കുറച്ചെടുത്ത് വെള്ളം ഒഴിക്കേണ്ടി വരും. വേണ്ട, ഓൻ്റെ ഈ പുതിയ കാറ് വെറുതെ കേടെടുത്തണ്ട. എന്തൊക്കെ തന്നെയാലും നല്ലൊരു കാറ് നമ്മൾ കളിക്കാൻ കിട്ടിക്കണ് ഇഷ്ടം പോലെ. എന്നാൽ പിൻസീറ്റിൽ അതാ ഫിറോസ് മയക്കുമരുന്നിന് അടിമയായിക്കൊണ്ട് അവിടെ വീഴുന്നു. കൂട്ടുകാർ കാർ ഓടിക്കുന്നു. ഇവനെ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കേണ്ടി വരും, എന്നാലേ ഓൻ്റെ ആ ലക്ക് മാറുള്ളൂ. സത്യം പറഞ്ഞാൽ ഫിറോസിനെ അങ്ങനെ ഒരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നേരെ ഏറെ ഏറെ ഇരുട്ടി. കൂട്ടുകാരെല്ലാം സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. ഫിറോസ് പറയുന്നു, എന്നെ ഒന്ന് അങ്ങോട്ട് ആക്കി തന്നേക്ക്. അങ്ങനെ ആ കാറിൽ അവനെ ആക്കി കൊടുക്കുന്നു. അവൻ ആ വരാന്തയിൽ വെറുതെ ഇരുന്നു എന്നല്ലാതെ ആ വീടിൻ്റെ വാതിൽ പോലും തുറന്നിട്ടില്ല, ആരും വന്നിട്ടില്ല, ലൈറ്റില്ല. അവൻ ദേഷ്യത്തോടെ വാതിൽ തുറന്ന് നേരെ തൻ്റെ ബെഡിലേക്ക് അങ്ങോട്ട് വീണതേ ഓർമ്മയുള്ളൂ. സമയം 1 മണിയായപ്പോൾ അതാ കോളിംഗ് ബെൽ മുഴങ്ങുന്നു. വാതിൽ തുറന്നു കിടക്കുകയാണ്. എങ്കിലും അവൾ ഒരിക്കൽ കൂടി ബെല്ലടിച്ചു. ആരാണത്? എന്താണ്? അയാൾ ഉറക്കച്ചടവോടെ എഴുന്നേറ്റ് വന്നു. അതെ, ഞാനാണിത്. എന്തേ, ലക്ക് കെട്ട് കിടക്കുകയാണോ? അവളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അയാൾ ശരിക്കുമൊന്ന് ഞെട്ടിപ്പോയി.
നീ ഇപ്പോഴാണോ കയറി വരുന്നത്? അല്ലാതെ പിന്നെന്താ, നിങ്ങളെപ്പോ പോയതാ ഇവിടുന്ന് ഓരോ ചൂതാട്ടത്തിന്? ഇപ്പോഴല്ലേ നിങ്ങളും കയറി വന്നത്? ഞാൻ കുറച്ച് മുമ്പേ വന്നിരുന്നു. അതേ, മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ വീട്ടിൽ നിന്നിട്ട് ഞാൻ പുറത്തേക്കിടും. തൻ്റെ രണ്ടാം ഭാര്യയുടെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും ഫിറോസ് ഒന്ന് ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയാം. ഈ ഒന്ന് പോടി എന്ന് പറഞ്ഞ് തീർന്നില്ല. അപ്പോഴേക്കും അവളതാ കയ്യിൽ കിട്ടിയ മരക്കഷ്ണമെടുത്ത് അയാളെ മണ്ടക്കൊന്ന് കൊടുക്കുന്നു. അതെ, ഇത് ഈ ബെഡിലേ ഇങ്ങനെ കിടക്കാൻ പറ്റില്ല, അങ്ങോട്ട് ഇറങ്ങിപ്പോയിക്കോളി. ഹൈ, എന്തൊരു വൃത്തികെട്ട സാധനം. ഇങ്ങളെക്കാളും നല്ല എൻ്റെ കൂട്ടുകാരനാണ്. എൻ്റെ കൂട്ടുകാര് ഇങ്ങളെക്കാളും എത്രയോ ബെസ്റ്റാണ്. തൻ്റെ ഭാര്യയുടെ വാക്കുകൾ അവൻ്റെ ചെവിയിൽ മുഴങ്ങുന്നു. എന്താണെന്നറിയില്ല, അത്രക്കും എന്തൊക്കെയോ ഉപയോഗിച്ചിട്ടുണ്ട്, കണ്ടാലറിയാം. അതെ, എൻ്റെ ബെഡ്റൂമിൽ നിന്ന് പുറത്തിറങ്ങ്. നിങ്ങളെങ്ങാനും എൻ്റെ ബെഡ്റൂമിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം, പിടിച്ച് വലിച്ച് ഞാൻ പുറത്തേക്കിടും. ഭാര്യ ഷഹർബാന്റെ ആ ഒരു വാക്കുകൾ അത് കേട്ട് അവന് എഴുന്നേൽക്കാനും കഴിയുന്നില്ല, കിടക്കാനും കഴിയുന്നില്ല എന്നുള്ള രീതിയിൽ അത്രക്കും ലഹരിയാണ് ഉള്ളിലെന്ന് തോന്നുന്നു. എൻ്റെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങാനാ പറഞ്ഞത്, നിങ്ങളോട് ഇതിൽ കയറി കിടക്കാൻ പറഞ്ഞത്? താഴെ വാതിൽ പോലും ശരിക്ക് അടച്ചിട്ടില്ല, ഒക്കെ തുറന്നിട്ടിട്ട് അയാളെ താഴേക്ക് വലിച്ച് ഉന്തിയിട്ട് അവൾ അതാ ബെഡിൽ സുഖമായി കിടക്കുന്നു. ഷഹർബാൻ എത്തിയോടി? ആ അതെ, ഞാൻ എത്തിട്ടോ, ഞാനെത്തി, വിളിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. ആ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ഓക്കെ, ആ ശരിയടാ, ഓക്കെ ബൈ. തൻ്റെ ഭാര്യ ഷഹർബാന്റെ ഫോണിൽ നിന്ന് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുകയാണ്. അവന് ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ, അതെ, അത്രക്കും ലഹരിക്കടിമപ്പെട്ടു എന്ന് തന്നെ പറയാം. ഒരു നിമിഷം അവൾ വിചാരിച്ചു, ഇങ്ങനെ ആയത് നന്നായി, അല്ലെങ്കിൽ ചോദ്യം കൊണ്ട് ചോദ്യങ്ങളായിരിക്കും. ഓഹ്, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ സുഖമായി ഒന്ന് കിടക്കട്ടെ. പെട്ടെന്ന് ഒരു കോൾ അതാ വരുന്നു. ഓഹ്, ഹലോ. ആ ഇല്ലില്ല, നോക്കട്ടെ കേട്ടോ. ഇല്ല, അറിയില്ല, എപ്പോഴൊക്കെ പറയാൻ പറ്റൂല. ചില സമയത്ത് ഇവിടെ ഉണ്ടാവും, ചിലപ്പോൾ ഡ്യൂട്ടിക്ക് പോവും. ആ അവരൊരു ഗ്യാങ് തന്നെയുണ്ട്. ഓക്കെ ഓക്കെ, ഫ്രീ ആകുമ്പോൾ വിളിക്കാം. വരാലോ, അതിനെന്താ. ആരുമില്ല, ഞാനും മൂപ്പര് മാത്രമേ ഉള്ളൂ, മൂപ്പരുണ്ടാവൊന്നുമില്ല. ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, അതൊന്നും കുഴപ്പമില്ല. ആ ആ ആ ശരി. അതെ, മറ്റൊരു ബോയ് ഫ്രണ്ടാണ് അവൾക്ക് വിളിക്കുന്നത്. എന്നാൽ അതെല്ലാം കേട്ടുകൊണ്ട് കിടക്കുകയാണ് ഫിറോസ്. അവൻക്ക് എന്തെങ്കിലും ഒന്ന് പറയുവാനോ മിണ്ടുവാനോ കഴിയുന്നില്ല. ഹോ, എന്തൊരു സ്മെല്ലാ നിങ്ങളെ, കുളിച്ചിട്ടില്ലേ? കുറച്ച് അപ്പുറത്തേ പോയി കിടക്കൂ. ഓ, ഈ റൂമിൽ തന്നെ ആകപ്പാടൊരു സ്മെല്ല്. അവൾ അവിടമാകെ ഒന്നുകൂടെ സ്പ്രേ അടിച്ചു. ഓ, ഏത് നിമിഷത്തിലാണോ?
ഇങ്ങോട്ട് വരാൻ തോന്നിയത്. എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു വീട് എല്ലാം ഉണ്ടല്ലോ, സെറ്റപ്പാണല്ലോ, സെറ്റപ്പിൽ ജീവിതമായിരുന്നു. ആദ്യം വാടക വീട്ടിലൊക്കെ കഴിഞ്ഞിരുന്നു. ഇപ്പം ഇയാളുടെ ഭാര്യയായി നിൽക്കുകയും ചെയ്യാം, എൻ്റെ ഇഷ്ടങ്ങൾക്ക് നടക്കുകയും ചെയ്യാം. കുറേയൊക്കെ സോപ്പിട്ട് മയക്കൊക്കെ നിർത്തണം. അവളുടെ മനസ്സിൽ ഓരോരോ ചിന്തകൾ വരുന്നു. അറിയാതെ അവൾ ഉറങ്ങിപ്പോയി. എന്നാൽ അന്ന് ഫിറോസായിരുന്നു നേരത്തെ ഉണർന്നത്. തൻ്റെ ഭാര്യയുടെ ആ ഒരു കിടപ്പ് കണ്ട് അവൻ മുകളിലത്തെ ബെഡിലേക്ക് കയറി കിടക്കുവാൻ വേണ്ടി തുനിയുന്നു. അയാൾ കയറി കിടന്നപ്പോഴേക്കും അവൾ, എന്താ ഇത്? നിങ്ങൾ ഇന്നലെ കുളിച്ചിട്ടുണ്ടോ? എന്ത്, നിങ്ങൾ എന്തൊക്കെയോ സ്മെല്ലുണ്ടല്ലോ, താഴെ കിടന്നോളൂ, ഇവിടെ നിങ്ങൾ കിടക്കണ്ട. എന്താന്നില്ലേ? ഷഹർബാൻ, നീ എപ്പോഴും ഇന്നലെ വന്നത്? ഞാൻ വന്ന സമയം നിങ്ങൾക്കറിയില്ല? വാതിൽ പോലും തുറന്നിട്ടാണ് നിങ്ങൾ കിടന്നത്. നീ എപ്പോഴും നീ എങ്ങോട്ടാ പോയത്? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെ ഒരു വൺ ഡേ ട്രിപ്പ് ഉണ്ടായിരുന്നു, വേഗം വന്നല്ലോ. എന്നാലും ആരുടെ കൂടെയാണ് നീ പോയത്? എനിക്ക് എൻ്റെ ഫ്രണ്ട്സുകളുണ്ട്. ബോയ് ഫ്രണ്ട്സോ ഗേൾ ഫ്രണ്ട്സോ? എനിക്ക് ബോയ് ആയിട്ടും ഗേളായിട്ടും ഉണ്ട്. എനിക്കിഷ്ടമുള്ളൊരു കൂടെ പോയിക്കൂടാ? ഇനിയിപ്പോൾ എന്ത്, ഞാൻ വന്നല്ലോ. ഹോ, അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. അതെ, ഞാൻ കുറച്ച് സമയം കൂടി ഒന്ന് ഉറങ്ങട്ടെ, ദയവായി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തില്ല കേട്ടോ. നീ ചായം കടയൊക്കെ ഉണ്ടാക്ക്, എഴുന്നേറ്റ്. ഓ, എന്താന്നില്ലേ, ഞാൻ വേലക്കാരുടെ റോളിൽ വന്നെന്ന് വിചാരിച്ചിട്ട് എന്നും വേലക്കാരി ഒന്നല്ല, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. എനിക്ക് വേണമെങ്കിൽ ഫുഡ് വേണമെങ്കിൽ ഓർഡർ ചെയ്താലും കിട്ടും, കൊണ്ടുതരാൻ ആൾക്കാരുണ്ട്, നിങ്ങളൊന്ന് പോയിക്കേ. അവൾ വീണ്ടും അവിടെ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നു. സത്യം പറഞ്ഞാൽ ഫിറോസിനെ നല്ലൊരു കിട്ടലാണ് പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുള്ളത്. അത് തൻ്റെ ഭാര്യ ഇത്തരക്കാരിയാണെന്ന് ഒരിക്കലും അവൻ വിചാരിച്ചില്ല. അവൻ അടുക്കളയിലേക്ക് ചെന്നു. തലേ ദിവസത്തെ ആ ഒരു ഡ്രസ്സ് കൊണ്ടും എല്ലാം കൊണ്ടും അവന് മൊത്തത്തിൽ ആകെ വിശക്കുന്ന രീതിയിലാണ്. ഓ, കിച്ചണിൽ അവൻ പാത്രമെല്ലാം മറിച്ചിട്ട് നോക്കി. ഇല്ല, അവിടെയൊന്നും ഒരു സാധനവുമില്ല. എങ്ങനെ അവൾ ഫുഡ് കഴിച്ച് വരും, ഒന്നും വെച്ചിട്ടില്ല, വിളമ്പിയിട്ടില്ല. ഓ റബ്ബേ, അവന് എന്തൊക്കെയോ ആയിത്തീരുകയാണ്. ഒരു നിമിഷം അവനെല്ലാം ഓർക്കുന്നു. തൻ്റെ ഉമ്മയെ, തൻ്റെ പെങ്ങന്മാരെ, തൻ്റെ ഭാര്യയെ. ഏയ്, അവരെയൊക്കെ ഞാൻ തള്ളി പറഞ്ഞ ആൾക്കാരാണ്. അവരൊന്നും എൻ്റെ കൂടെ ജീവിക്കില്ല. ഷഹർബാനെ എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ ധൈര്യത്തിൽ വിചാരിച്ചു. അതെ, അവളുടെ ആ ഒരു ശരീരവും അവളുടെ കളറും കണ്ട് ഞാനതിൽ വീണു പോയതാണ്. വേലക്കാരി എന്ന രീതിയിൽ അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. പക്ഷേ അവൾക്ക് അവളുടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. ഈ വീട്ടിൽ കയറിപ്പറ്റുക എന്നുള്ള ചിന്തയിലായിരുന്നത്രേ അവളും. ഷഹർബാൻ വീണ്ടും അയാൾ വിളിച്ചു. ഒന്ന് പോ തന്തേ, എന്തിനാണ് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഓ, ഒരു സ്വസ്ഥമായി കിടക്കാനും. പെട്ടെന്ന് അവളുടെ കഴുത്തിലെ ആ ഒരു നെക്ലേസ് അവൾ ശ്രദ്ധിച്ചു, അയാൾ ശ്രദ്ധിച്ചു.
അത് എൻ്റെ പെങ്ങളുടേതാണ്, ഞാനതെടുത്ത് അവൾക്ക് കൊടുത്തതാണ്. പഠിച്ചോനെ, എല്ലാം പോയി പോവോ എനിക്കറിയുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അതാ ഫിറോസിന് നല്ല രീതിയിലുള്ള ശിക്ഷയാണ് അവളുടെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് അവൾ എഴുന്നേറ്റു. ഓ, വല്ലാതെ വിശക്കണു. അവൾ പെട്ടെന്ന് തന്നെ സൊമാറ്റോയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്നു. അവൾക്കിഷ്ടപ്പെട്ട ഫുഡാണ് ഓർഡർ ചെയ്തത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ കോളിംഗ് ബെൽ അമരുന്നു. ഫിറോസ് പെട്ടെന്ന് സിറ്റൗട്ടിൻ്റെ ആ ഭാഗത്തേക്ക് പോയപ്പോഴേക്കും അവൾ ഓടിയെത്തി. അതെ, അതെനിക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതല്ല. ഫിറോസ് ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്തടിയത്? അതെ, അതൊക്കെ ഒരു സർപ്രൈസാണ്, അതെനിക്കുള്ളതാണ്, അത് നിങ്ങൾ വരേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ അവൾ ഗൂഗിൾ പേ ചെയ്ത് ആ സാധനം വാങ്ങുന്നു. ഓ, മനുഷ്യൻ്റെ വിശന്ന് കുടല് കരിഞ്ഞിരിക്കുമ്പോഴാണ് അവൾ നേരെ ഡൈനിങ് ടേബിൾ അത് വെച്ച് കഴിക്കാൻ തുടങ്ങി. ഫിറോസ് അവളുടെ അരികിലേക്ക് വന്നു. എന്താ നോക്കി നിൽക്കണത്? അതെ, കുറച്ച് വിട്ട് നിൽക്കിട്ടോ, കൊതി കൂടല്ലേ, ബാക്കിയുണ്ട് ഞാനത് തരാം. സത്യം പറഞ്ഞാൽ ഫിറോസ് ഞെട്ടിപ്പോയി. അതെ, സാധാരണ രീതിയിൽ എൻ്റെ ഉമ്മയായാലും പെങ്ങന്മാരായാലും ഭാര്യയായാലും ഭക്ഷണം എനിക്ക് തരാറുണ്ട്. പക്ഷേ ഇവൾ നേരെ തിരിച്ച് ഫുഡ് ഓർഡർ ചെയ്ത് ഒറ്റയ്ക്ക് കഴിക്കുന്നു. ഒരു നിമിഷം ഫിറോസിന് എന്തൊക്കെയോ സംഭവിച്ചു, തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ പറ്റിപ്പോയി എന്നുള്ള ചിന്ത വരികയാണ്. കണ്ണീരോടെ അവൻ പുറത്തേക്കിറങ്ങി നേരെ ഹോട്ടലിലേക്ക്. അല്ലാതെ എന്തു ചെയ്യും, കുക്കിങ്ങിൽ വലിയ പരിചയമില്ല, പിന്നെപ്പോ എന്തു ചെയ്യും? ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വന്ന അവനെ കണ്ട്, രാവിലെ തന്നെ വന്ന അവനെ കണ്ട് ഹോട്ടലുടമ ചോദിക്കുന്നു, അല്ല ഫിറോസേ, ഇന്നിപ്പോ എന്തേ പതിവില്ലാതെ വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയില്ലേ? ഏയ്, വീട്ടിലെ ഫുഡിനിപ്പോ പഴയ പോലെ രുചി പോരാ എന്ന് തോന്നി. ആ, കുറേ കഴിയുമ്പോൾ അങ്ങനെ തന്നെ, ആദ്യമൊക്കെ നല്ല രുചിയായിരിക്കും, പിന്നെ പിന്നെ രുചി കുറയും, അപ്പം പിന്നെ പുറത്തത്തെ ഭക്ഷണത്തിനോട് താല്പര്യമാവും. എൻ്റെ സ്ഥിതിഗതികളും അങ്ങനെ തന്നെ ആണല്ലോ. സത്യം പറഞ്ഞാൽ അവന് നല്ല രീതിയിലാണ് ആ ഹോട്ടലുടമ ഒരു വാക്ക് കൊടുത്തത്. അത് കേട്ടപ്പോൾ ഫിറോസ് തല താഴ്ത്തി. എന്താ ഫിറോസെ വേണ്ടത് എനിക്ക്? പൊറോട്ടയും ബീഫ് എടുത്തോളൂ. ആ ആയിക്കോട്ടെ, കുറച്ച് കനത്തിൽ തന്നെ ആയിക്കോട്ടല്ലേ. ആ. ഫിറോസ് കാര്യമായി ഒന്നും മിണ്ടിയില്ല. സാധാരണ രീതിയിൽ ആദ്യമൊക്കെ ഹോട്ടലിൽ നിന്ന് കഴിക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് പാർസൽ ഉണ്ടാവും. പക്ഷെ എന്തിന്, ആർക്ക്? ഏയ്, ആരുമില്ലല്ലോ അവിടെ. ഉള്ളവൾ അവിടെ ഓർഡർ ചെയ്ത് കഴിക്കുക തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഫിറോസിന് എന്തെന്നറിയില്ല, വീട്ടിലേക്ക് പോകുവാനേ തോന്നിയില്ല. ഫുഡെല്ലാം കഴിച്ച് എങ്കിലും അവൻ വീട്ടിലേക്ക് കയറി ചെന്നു. ഓ വന്നോ? ഇന്നിപ്പോൾ എന്താ പരിപാടി? എവിടേക്കാ കറങ്ങാൻ പോണത്? ഞാൻ എവിടെ കറങ്ങിയാലും നിനക്കെന്താ? ബാക്കിയതാ, അതിൽ കുറച്ച് അൽഫാമിൻ്റെ കഷ്ണങ്ങൾ, അത് വേണമെടുത്ത് തിന്നോളി. എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചു. ഓഹോ, അപ്പം നിങ്ങൾ പുറത്ത് പോയി കഴിക്കുക അല്ലേ? പിന്നെന്താ, നീ ഓർഡർ ചെയ്ത് കഴിക്കുമ്പോൾ എനിക്ക് പുറത്തുനിന്ന് കഴിച്ചൂടെ? ആ കുഴപ്പമൊന്നുമില്ല. ഉച്ചക്കത്തത് ഞാൻ എന്താ നോക്കട്ടെ ഞാൻ മെനുവിൽ. മന്തിയോ മധുഹൂത്തോ ബിരിയാണിയോ എന്താച്ചാ നോക്കട്ടെ. സത്യം പറഞ്ഞാൽ ഫിറോസ് വലിയൊരു പെടലിലാണ് പെട്ടത് എന്നുള്ള യഥാർത്ഥ സത്യം അവൻക്ക് മനസ്സിലായി. തല നന്നായിട്ട് വേദനിക്കുന്നു. പെട്ടെന്നാണ് അവനെ ശ്രദ്ധിച്ചത്. എൻ്റെ തലയുടെ പിൻഭാഗം മുഴച്ചിരിക്കുന്നു. തലേ ദിവസം ഭാര്യയിൽ നിന്ന് കിട്ടിയ അടിയുടേതാണെന്ന് പിന്നീടാണ് അവൻക്ക് ഓർമ്മ വന്നത്. അതേ, നിങ്ങൾ കിടക്കുകയാണെങ്കിൽ ഒരു റൂമിൽ അങ്ങോട്ട് ഇത് കിടന്നോളി, മുകളിലേക്ക് കയറി വരണമെന്ന് ഒരു നിർബന്ധമില്ല. മനസ്സിലായല്ലോ? നിങ്ങൾ നിങ്ങളെ പരിപാടിയെ കഴിഞ്ഞിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒതുങ്ങി കൂടിക്കൊണ്ട് എൻ്റെ അടുത്തൊക്കെ നിങ്ങൾ അടുക്കാനേ വരരുത് കേട്ടോ. ഭാര്യയുടെ ആ ഒരു വാക്കുകൂടി കേട്ടപ്പോൾ ഫിറോസ് ശരിക്കും ഞെട്ടി എന്ന് തന്നെ പറയാം. ഫിറോസിന് മനസ്സിലൽപ്പം ഭയം തോന്നി. ഇതിപ്പോ ഇവള്. എന്നാൽ അതിനിടക്ക് അവൾ മറ്റെന്തൊക്കെയോ ചെയ്തിരുന്നു. ഫിറോസിൻ്റെ ഗൂഗിൾ പേയുടെ കോഡും എല്ലാം അവൾക്ക് അറിയാമായിരുന്നു. എല്ലാം ഫിറോസ് തുറന്നു പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മുഹ്സിനയുടെ ഡയമണ്ടും ഗോൾഡും വിറ്റ കുറച്ച് പൈസ ഫിറോസിൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു. അതെല്ലാം അവള് ഉഷാറായി മുതലാക്കാം എന്നുള്ള ഉദ്ദേശം തന്നെയായിരുന്നു അവൾക്കും. എന്തൊക്കെ തന്നെയല്ലോ ഫിറോസ് ആകെ പെട്ടു എന്ന് തന്നെ പറയാം. അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ ഒരു മാല കാണുമ്പോൾ നെഞ്ചു പൊട്ടുന്നു. അതെ, പെങ്ങളുടേതാണ് അത്. അത് ഞാൻ അവൾ എന്നും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇപ്പോൾ അവൾ അങ്ങനെയല്ല. അവൾ ആരുടെയൊക്കെ കൂടെ പോകുകയാണ്, എന്നോട് ഒന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ. സത്യം പറഞ്ഞാൽ ഫിറോസിന് വലിയൊരു ശിക്ഷ തന്നെ പെട്ടെന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. കാരണം ഉമ്മയുടെ കണ്ണുനീർ, പെങ്ങന്മാരുടെ കണ്ണുനീർ, ഭാര്യയുടെ കണ്ണുനീർ എല്ലാം ഒരുമിച്ചാണ്. ഇത്രയും പെട്ടെന്ന് ഷഹർബാൻ തന്നെ ചതിക്കുമെന്നുള്ള കാര്യം ഫിറോസ് അറിഞ്ഞതേയില്ല. ഇൻഷാ അല്ലാ ഇനി എന്തൊക്കെയാകും ഫിറോസിൻ്റെ ജീവിതം, നമുക്ക് കാത്തിരുന്ന് കാണാം. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും ഒരു ലൈക്ക് തരണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ അടുത്ത ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.